സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് പറയേണ്ടതെല്ലാം വളരെ കൃത്യമായി സി പി എം നേതാക്കന്മാർ നേരത്തെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. പിന്നെ നിങ്ങൾ കേൾ ഇത് മനസ്സിലാക്കേണ്ടത്, പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, മൂന്ന് കോടതികളിൽ വളരെ വിശദമായി വാദം നടന്ന്, അതാണ് അവിടെ രാഷ്ട്രീയമല്ലല്ലോ, വാദം നടന്ന് ഹൈക്കോടതി പുറപ്പെടുവിച്ചൊരു ഓർഡർ ഉണ്ട്.
എന്താണ്, എന്ത് വാദമാണ് നടന്നത് വസീഫെ?
നിങ്ങളിപ്പോ അമ്പത്തിരണ്ട് പേജോ മറ്റോ ഉള്ള ഓർഡറാണ്.
വസീഫ്, എന്ത് വാദമാണ് നടന്നത്?
ഏ വെറുതെ ബഹളം വെക്കല്ലേ എന്ന്, ഈ വെറുതെ ബഹളം വെക്കല്ലേ എന്ന്, നിങ്ങൾ സുരേഷ് ഗോപി ആവല്ലേ എന്ന്, വെറുതെ ബഹളം വെക്കല്ലേ, നിങ്ങൾ രാഷ്ട്രീയക്കാരനല്ലേ, മുതലാളി പ്രസിഡന്റ് ആയിന്ന് കരുതി നിങ്ങൾ ഇങ്ങനെ ആവല്ലേ.
എന്ത് ഓർഡറാണ്? എന്ത് ഓർഡറാണ്? നിങ്ങൾ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കല്ലേ, തെറ്റിദ്ധരിപ്പിക്കല്ലേ ജനങ്ങളെ. അല്ല, നിങ്ങൾ വിഡ്ഢിത്തം പറയല്ലേ സുഹൃത്തെ, നിങ്ങൾ വിഡ്ഢിത്തം പറയല്ലേ,
നിങ്ങളവിടെ ഇരി, നിങ്ങളവിടെ ഇരി, അല്ല നിങ്ങളവിടെ ഇരി. ഞാൻ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞപ്പോ വിഡ്ഢിത്തൊക്കെ ഞാൻ കേട്ടതല്ലോ, ഞാൻ കേട്ടല്ലോ.
നിങ്ങൾ വിഡ്ഢിത്തം പറയല്ലേ. നിങ്ങളെ കേസിന്റെ ഡീറ്റെയിൽസ് പറ. അല്ല, നിങ്ങളെ കേസിന്റെ ഡീറ്റെയിൽസ് പറ.
ഹൈക്കോടതി ഹൈക്കോടതിയെ നിങ്ങൾക്ക് ഹൈക്കോടതിയെ നിങ്ങൾക്ക് വിശ്വാസത്തിലെടുക്കാൻ പറ്റില്ലേ?
കോടതി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പറ. അതും കൂടി പറഞ്ഞു പോ, അതും കൂടി പറഞ്ഞു പോ.
ഹൈക്കോടതിയെ ഹൈക്കോടതിയെ അല്ല ഹൈക്കോടതി ഹൈക്കോടതി ഈ കേസിൽ ഒരു തെളിവുമില്ല എന്ന് പറഞ്ഞ് തള്ളില്ലേ?
ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് സുഹൃത്തെ ഹൈക്കോടതിയുടെ നടന്നത്?
ഹൈക്കോടതി ഈ കേസ് തെളിവില്ല എന്ന് പറഞ്ഞ് തള്ളിയതെന്താ പിന്നെ?
എന്ത് ആരെ കയ്യിൽ തെളിവില്ല എന്ന് പറഞ്ഞത്?
ഇതേ സംഭവമല്ലേ? ഇത് ബന്ധമില്ലേ?
ആരെ കയ്യിൽ തെളിവില്ല?
ഇതിന് ബന്ധമില്ലേ?
തെളിവില്ല, ഉണ്ടയില്ല, ഉണ്ടയില്ല, ഉണ്ടയില്ല വെടിമായി മാത്യു മാത്യു കുഴൽനാടന്റെ കയ്യിലാണ് ഇല്ല സുഹൃത്തെ.
ഈ പറഞ്ഞതെല്ലാം നിങ്ങൾ ഹൈക്കോടതിയിലും പറഞ്ഞിട്ടുണ്ട്. നിങ്ങള് നിങ്ങള് ഈ പറഞ്ഞതെല്ലാം ഹൈക്കോടതിയിലും പറഞ്ഞിട്ടുണ്ട്.
മാത്യു കുഴൽനാടന്റെ കയ്യിലാണ് തെളിവില്ലെന്ന് പറഞ്ഞത്.
നിങ്ങളിങ്ങനെ ബഹളം വെക്കല്ലേ മാധു, ഇയാളുടെ മൈക്ക് ഓഫ് ആക്ക്.
അല്ലാതെ
ഇങ്ങനെ ഇങ്ങനെ ഇതാക്കല്ലേ? അല്ല, എന്നാ നിങ്ങൾക്ക് കൊണ്ട് കൊടുത്തൂടെ?
ശരി, ശ്രീ പ്രിന്റു മഹാദേവല്ല, അങ്ങ് സംസാരിച്ച സമയത്ത് ശ്രീ വി വസീഫ് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
നിങ്ങളും മാത്യുവും ഈ ഷോണും ഒക്കെ ഇരുന്നിട്ടല്ലേ ഇത് ആലോചിക്കുന്നത്?
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പൂർത്തിയാക്കാനുള്ള സമയം കൊടുക്കണമെന്ന ആവശ്യം ന്യായമാണ്.
നിങ്ങൾ ഒരുമിച്ചാ ഇത് ആലോചിക്കുന്നത്.
പക്ഷേ ശ്രീ വി വസീഫ് ഈ രണ്ടു കേസും രണ്ടാണ് എന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. ഒറ്റ കേസാണെങ്കിൽ അങ്ങേക്ക് പറയാം.
അല്ല, ഇങ്ങനെ ഒന്ന് ഞാന് ഒന്ന് ഞാൻ മധുരയിലായിരിക്കുന്നത് ഒന്ന് ഞാൻ മധുരയിലായിരിക്കുന്നത് എന്റെ മുമ്പിൽ ടി വിയോ അങ്ങനെ ഇല്ല, അതിന്റെ റേഞ്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥലത്തായിരിക്കുന്നത്. മാധു ഇങ്ങനെ ബഹളം വെച്ചുള്ള ഒരു ചർച്ചയിലാണെങ്കിൽ ഇവിടെ ഇരിക്കാൻ പറ്റില്ല. അതങ്ങനെ ബഹളം വെച്ച് തന്നെ അങ്ങ് പോവാം നമുക്ക് തീർത്തിട്ട്.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ശ്രീ പ്രിന്റു മഹാദേവനോട് ഞാനത് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ഇത്രയധികം ആളും ഇരിക്കുന്നത്.
അദ്ദേഹത്തിന് സാങ്കേതികമായ ചില പരിമിതികളുണ്ട്, പാർട്ടി കോൺഗ്രസ് വേദിയിലാണ്, അതുകൊണ്ട് അത്രമേൽ ഇടപെട്ടാൽ അദ്ദേഹത്തിന് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും.
ആ അതെ, അത് പറഞ്ഞ് മാന്യമായി സംസാരിക്കാൻ പറയണം.
അത് പരിഗണിക്കേണ്ടതാണ്. നല്ല ചർച്ചയുടെ ലക്ഷണവും അതായിരിക്കും.
അപ്പോ
അങ്ങ് പറയൂ.
അപ്പൊ ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കമ്പനി എന്ന് പറയുന്നത് Exalogic ആണ്. അവര് അവരുടേതായ രീതിയിൽ അവർക്ക് നേരെ വരുന്ന ആരോപണങ്ങളെ ചെറുക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അവർ കൊടുത്ത സേവനങ്ങളെ കുറിച്ചോ അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങളെ കുറിച്ചോ ഒക്കെ അവർ പറയും. അതിലെന്താ തർക്കം? ഈ കോടതികളിലൊക്കെ അവരത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സംഭവം പണം കൊടുത്ത സമയത്തോ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നോ? അല്ലല്ലോ. ഇവിടെ ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. ആ സമയത്തൊക്കെ ആ സമയത്ത് മുഖ്യമന്ത്രി അല്ലാതിരുന്ന ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകൾ ഒരു സ്ഥാപനത്തിന്റെ ഉടമയായി ആ സ്ഥാപനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു. അവരൊരു സേവനം കൊടുത്തതിന്റെ ഭാഗമായി അവർക്ക് പണം കിട്ടുന്നു. അത് അക്കൗണ്ടിലൂടെയാണ് ആ പണം വാങ്ങുന്നത്. അക്കൗണ്ടിലൂടെ പണം വാങ്ങി ടാക്സ് കൊടുത്ത ഒരു പണത്തെ കുറിച്ചാണ് ഇവിടെ ചർച്ച നടക്കുന്നത്. എന്നാൽ ഇതേ സമയത്ത് ഇവരെവിടെയെങ്കിലും ഏതെങ്കിലും ചാനൽ ചർച്ചകളിൽ ഒരു ദിവസത്തെ ഒരു മണിക്കൂർ എടുത്ത് ഈ വിഷയം മാത്രം ചർച്ച ചെയ്തിട്ടുണ്ടോ? രമേശ് ചെന്നിത്തല പറഞ്ഞു ഞാൻ പണം വാങ്ങിയിട്ടുണ്ട് എന്ന്. എന്നാൽ ആ വാങ്ങിയ പണത്തെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്തോ? അത് ഇൻകം ടാക്സ് അടച്ചിട്ടുണ്ടോ? ഏത് അക്കൗണ്ടിലാണ് വാങ്ങിയത്? അതിനെക്കുറിച്ച് ചർച്ച ചെയ്തോ? ഒന്നുമില്ല. പിന്നെ ഇപ്പൊ ഇവിടെ നാണമില്ലാതെ പറയുന്ന ആളുകളുണ്ടല്ലോ. കൊടകര കോൽപ്പണ കേസ് മാത്രം നമുക്കറിയുന്നല്ലേ? എന്തേ ഇ ഡി അതിലൊരു എഫ് I R ഇടാഞ്ഞത്? ഈ രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ എന്തേ അവര് ഒളിച്ചു കടത്താൻ ശ്രമിച്ചു? അവരെ സഹായിച്ചത്? ആ കേസിൽ ആ മോഷണം മോഷണം നടന്ന സമയത്ത് ആദ്യം വിളിക്കുന്നത് അന്നത്തെ സംസ്ഥാന പ്രസിഡന്റിന്റെ മകനെയല്ലേ?
ഇവിടെ ഈ തിരൂർ സതീഷ് എന്ന് പറയുന്ന ആൾ വന്ന് വെളിപ്പെടുത്തിയത് എന്താ? ചാക്കുകളിൽ ആറ് ചാക്കുകളിൽ പണം ഞാൻ കെട്ടിക്കൊണ്ടുപോയി എന്നാ പറഞ്ഞത്. എന്നിട്ട് അവരെ വിളിപ്പിച്ചോ?
ആ, ശ്രീ വി വസീഫ്, ഇപ്പോ ഈ കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി കുറ്റപത്രം സമർപ്പിച്ച ദിവസം നമ്മൾ ആ വിഷയം വിശദമായി ചർച്ചയ്ക്കെടുത്തു.
വിളിപ്പിച്ചോ? ഇല്ലല്ലോ. ഇത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിന്റെ കഥ നിങ്ങൾ പറയുമ്പോ ഈ നാട്ടിൽ കള്ളപ്പണത്തിന്റെ നാൽപ്പത്തിരണ്ട് കോടിയുടെ കഥയുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയമായി നിങ്ങൾ നിങ്ങൾ രാഷ്ട്രീയമില്ല എന്നൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരല്ലേ.
അന്ന് C M R L Exalogic കേസുമായി സംസാരിച്ച് നമ്മൾ സമയം കളഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ കേസിൽ നിൽക്കണം.
ഞങ്ങൾ നിയമപരമായി പറയാനുള്ളത് നിയമപരമായി പറയാനുള്ളത് നിയമപരമായി പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെ ഇപ്പൊ എസ് എഫ് ഈ എസ് എഫ് ഐ ഒ പറയുന്ന കേസിൽ ഒരു ഡയറക്ടറോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആ കമ്പനിയിൽ നിന്ന് ഏതെങ്കിലും അനധികൃതമായി പണം കടത്തിക്കൊണ്ടുപോയാൽ വരേണ്ട ഒരു കേസാണ് ഇവിടെ ഇപ്പൊ ചുമത്തിയിരിക്കുന്നത്. ഇത് അങ്ങനെയല്ല. ആ കമ്പനി പുറത്തൊരു കമ്പനിയുമായി, ആ കമ്പനിയുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരാളുമായി ഒരു സേവനത്തിൽ ഏർപ്പെട്ട കരാറാ. ആ കരാറിൽ എത്ര രൂപ കൊടുക്കണം, എത്ര രൂപ കൊടുക്കരുത് എന്ന് തീരുമാനിക്കേണ്ടത് ആ കമ്പനിയാണ്. ഇനി ആ കൊടുത്തതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ടത് ആ കമ്പനിയുടെ ഡയറക്ടർ ബോർഡും അത് അത് അവതരിപ്പിക്കുന്ന സമയത്ത് പൊതുയോഗത്തിലോ അല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഷെയർ ഹോൾഡേഴ്സിനൊക്കെ ചോദിക്കാനുണ്ടെങ്കിലും അങ്ങനെ ഓരോ ഷെയർ ഹോൾഡേഴ്സിനും ഇരുന്നൂറ്റി അറുപത് രൂപ കൊടുത്തെടുക്കുന്ന ഓരോ ഷെയർ ഹോൾഡറുടെയും അഭിപ്രായം കേട്ടുകൊണ്ടാണോ ഒരു കരാർ തീരുമാനിക്കുക, ഒരാൾക്ക് ജോലി കൊടുക്കുക? എന്ത് എന്ത് അടിസ്ഥാനമുള്ള വാ അടിസ്ഥാനമില്ലാത്ത വാദം ഇവർ ഉന്നയിക്കുന്നത്? അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. ഓരോ കമ്പനി ഓരോരുത്തരും ഇപ്പൊ ഈ സോഫ്റ്റ്വെയർ കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവരുണ്ടാകും. അവർ ഏതൊക്കെ കമ്പനികളിൽ പോയി ഏതൊക്കെ തരത്തിൽ ജോലി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇൻഷുറൻസ് മേഖല, നമ്മളൊക്കെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്, അതിന് നമ്മൾ പ്രീമിയം കൊടുക്കുന്നുണ്ട്. ആ പ്രീമിയം കൊടുക്കുന്ന സമയത്ത് ഈ നമ്മളിപ്പോ പറയുന്നത് പോലെ ഈ ആനുവൽ ആനുവൽ മെയിന്റനൻസ് എന്ന് പറയുന്നത് പോലെ ഒരു വർഷക്കാലയളവിൽ എനിക്കുണ്ടായേക്കാവുന്ന അസുഖത്തെയാണ് ഞാൻ ഇൻഷുർ ചെയ്യുന്നത്.
ശരി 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 ഞാൻ ഇടപെടുകയാണ്.
അത് അസുഖം ഇല്ലെങ്കിൽ ആ പണം പോയി, അത് കഴിഞ്ഞു.
ഇപ്പൊ ഓരോ അല്ല ഓരോ ഓഹരി ഉടമയോടും ചോദിച്ചിട്ടില്ല ഒരു കമ്പനിയും ആ, ഈ പറയുന്ന കരാറുകളിൽ ഇടപെടുന്നത്.
അതാ നമ്മൾ ചെയ്യുന്നത്. അതിന് ഈ എസ് എഫ് I ഒയുടെ ഒരു കൃത്രിമമായുള്ള ഇടപെടലാണ് ഇവിടെ നടക്കുന്നത്. തീർത്തും രാഷ്ട്രീയമാണ്.
പക്ഷേ ആ കമ്പനിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നികുതി തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് രാജ്യത്തെ ഒരു ആ, ഒരു ജുഡീഷ്യൽ ബോഡി, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ ഉണ്ടാവുകയും ആണ് എങ്കിൽ അതിലെ ഓരോ ഓഹരി ഉടമയ്ക്കും ഇനി ആ കമ്പനിയിൽ കെ എസ് ഐ ഡി സിക്ക് പതിമൂന്ന് ശതമാനം ഓഹരി ഉണ്ടെങ്കിൽ രാ- നികുതി അടയ്ക്കുന്ന കേരളത്തിലെ ഓരോ പൗരനും അതുമായി ബന്ധപ്പെട്ട് ചോദ്യം ഉന്നയിക്കാൻ ആ, ധാർമ്മികമായ അടിത്തറയുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.